ഹായ് ഡിയേഴ്സ് വെൽക്കം ബാക്ക് അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിക്ക് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് നോക്കുക വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം എൻ്റെ ഇത് ത്രീ ബേർണർ ഗ്യാസ് സ്റ്റോപ്പാണ് അപ്പോൾ ഞാനത് ഇതുപോലുള്ള ചെറിയ മൂന്ന് പ്ലേറ്റുകൾ എടുത്തിട്ടുണ്ട് അത് ഇതുപോലെ ആ ബർണറിൻ്റെ അടിയിലേക്കായിട്ട് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ ബർണറിൻ്റെ നേരെ അടിയിലേക്കായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ചോറ് വെക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറിയൊക്കെ വെക്കുമ്പോൾ തളിച്ച് ചിന്തിയാൽ ആ ഒരു പാത്രത്തിലേക്ക് പാത്രത്തിലേക്കാകാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് എന്തെങ്കിലും കറികളൊക്കെ വെക്കുന്ന സമയത്ത് തിളച്ച് പോയാൽ അത് പിന്നീട് ആ ഒരു ബർണറിൻ്റെ താഴെയും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ താഴെയൊക്കെ ആകും നമ്മൾ ഒരുപാട് ക്ലീൻ ചെയ്യേണ്ട ഒരു അവസ്ഥയായിരിക്കും അപ്പോൾ അങ്ങനെയൊന്നുമില്ലാണ്ട് കൊണ്ട് നമ്മളൊരു ചെറിയ പ്ലേറ്റുകൾ ഇതുപോലെ നമ്മുടെ ബേണറിൻ്റെ അടിയിലേക്കായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒലിച്ചിറങ്ങുന്ന ആ തിളച്ച് ചിന്തുന്ന കറിയൊക്കെ ആ ഒരു പ്ലേറ്റിലേക്ക് ആയിക്കോളൂട്ടോ ട്രൈ ചെയ്ത് നോക്കുക അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് വിനീഗർ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ വിനീഗർ ഞാൻ ഓൾറെഡി ഈ ഒരു വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് ഗ്ലാസ് വെസൽസ് ആണ് നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഒരുപാട് ഗ്ലാസ് വെസൽസ് ഒക്കെ ഉണ്ടാകും അത് ഒരുപാട് ദിവസം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭംഗിയൊക്കെ നഷ്ടപ്പെട്ട് ഒരുപാട് മഞ്ഞി ഒരു മങ്ങിയ ഗ്ലാസ് പോലെ ആയിക്കാണത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് നല്ല പോളിഷ് ആയിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ പോലെ മെയിൻ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ വിനീഗർ ഒഴിച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതിനു ശേഷം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇതുപോലൊന്ന് സ്ക്രബ്ബ് ചെയ്ത് ഗ്ലാസ് വെസൽസ് ഒക്കെ ആവുമ്പോൾ നിങ്ങൾ ഇതുപോലുള്ള സോഫ്റ്റ് സ്ക്രബർ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ ജസ്റ്റ് ഇതുപോലൊന്ന് ജസ്റ്റ് നിങ്ങൾ ആ ഒരു വിനീഗറുള്ള വെള്ളം കൊണ്ട് തന്നെ ഇതുപോലൊന്ന് തേച്ച് കൊടുത്തതിനു ശേഷം ഒന്ന് കഴുകി കഴുകിയെടുക്കുവാണെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയ പോലെ തന്നെ നമ്മുടെ ഗ്ലാസ് വെസൽസ് ഒക്കെ ഉണ്ടാകുമെന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ വിനീഗർ ഇതുപോലെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് കുറച്ച് വിനീഗർ മാത്രം ഒന്ന് ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതി നന്നായിട്ട് നമുക്ക് നമ്മുടെ ഗ്ലാസ് വെസൽസ് ഒക്കെ ക്ലീനായി ആയി കിട്ടും കേട്ടോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ക്ലാസ് റിസൽസ് ഇപ്പോൾ ഉണ്ടാകുന്നതും കണ്ട് നോക്കുക ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ആ പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഇതുപോലെ കുറച്ച് കറിയൊക്കെ ബാക്കിയാവുന്ന സമയത്ത് നമ്മൾ ഇതുപോലുള്ള കുഞ്ഞ് ബൗളിലൊക്കെയാണ് എടുത്ത് വെക്കാറ് പിന്നീട് നമ്മളത് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നീട് വലിയൊരു ചട്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് അതും കൂടെ കഴുകേണ്ട ഒരു അവസ്ഥയാണ് അപ്പോൾ ഇല്ലാണ്ട് കൊണ്ട് ഈ ഒരു പാത്രം കൊണ്ട് തന്നെ നമുക്ക് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും അതെങ്ങനെയാ ഒന്ന് കണ്ട് നോക്കാം അതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള ഒരു പാൻ എടുത്തിട്ടുണ്ട് ആ പാനിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു കുഞ്ഞു ബൗളിൽ നമ്മൾ കറിയാണെങ്കിൽ വേറെ എന്ത് തന്നെയാണെങ്കിലും ബാക്കിയുള്ളത് ആ ഒരു കുഞ്ഞു ബൗളോട് കൂടി നമ്മൾ വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ആ വെള്ളം ചൂടാവുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കറിയാണെങ്കിൽ വേറെ ാണേലും നമുക്ക് വേഗത്തിൽ തന്നെ ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ ജസ്റ്റ് നിങ്ങൾ ആ ഒരു കറിയുടെ മുകളിലേക്ക് നല്ലൊരു മൂടി കൂടെ ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു വെള്ളം നമ്മൾ ആ ഒരു പാനിൽ ഒഴിച്ചു കൊടുത്ത് ആ ഒരു വെള്ളം ചൂടായി കിട്ടുകയും നമുക്ക് ആ ഒരു കുഞ്ഞു പാത്രത്തിലുള്ള കറിയാണെങ്കിലും അല്ലെങ്കിൽ ചോറോ അല്ലെങ്കിൽ വേറെ എന്ത് തന്നെയാണേലും നമുക്ക് വേഗത്തിൽ ചൂടായി കിട്ടുകയും ചെയ്യൂ കേട്ടോ അപ്പം അതിന് വേണ്ടിയിട്ട് തനിച്ച് ഇനി ഒരു പാത്രം കൂടെ നമുക്ക് കഴുകാൻ വേണ്ടി ആക്കേണ്ട ആവശ്യമൊന്നുമില്ല നിങ്ങൾക്ക് കണ്ടാലറിയാം പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു കുറച്ച് കറി ചൂടായി കിട്ടിയിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ഇതുപോലൊന്നും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ആ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ സ്കൂളിലേക്ക് കൊടുത്തുവിടുന്ന ഇതുപോലുള്ള ചെറിയ ഫ്ലാസ്കൊക്കെ നമ്മൾ എത്ര കണ്ട് കഴുകിയാലും ഒരു ബാഡ് സ്മെല് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരും അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ടിതാണ് ഞാൻ കുറച്ച് വിനീഗർ കലക്കിയ വെള്ളമാണ് കേട്ടോ ആ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് അരിയാണ് ആ അരിയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് ഇതുപോലൊന്ന് കഴുകിയെടുക്കുവാണെങ്കിൽ എത്ര ബാറ്റ് സ്മെല്ലുണ്ടെങ്കിലും അതൊക്കെ പോയി കിട്ടും കേട്ടോ ഇതുപോലൊന്ന് കഴുകിയെടുക്കുവാണെങ്കിൽ ആഴ്ച ഒരു വട്ടെങ്കിലും നമ്മൾ ഇതുപോലൊന്ന് ഒന്ന് കഴുകി കൊടുക്കുവാണെങ്കിൽ ആ ഒരു ബോട്ടിലിൽ ബോട്ടലിൽ ബാറ്റ്സ്മെല്ലൊന്നും ഉണ്ടാവില്ല ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ല ക്ലീൻ ആയി കിട്ടും ആ ഒരു അഴുക്കൊക്കെ എത്രത്തോളമാണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിക്ക് തന്നെ അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ നമുക്ക് റിമൂവ് ആയി കിട്ടും കേട്ടോ അപ്പോൾ അതാ ഇപ്പം നിങ്ങൾ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടാലറിയാം നല്ല രീതിക്ക് തന്നെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം നമ്മുടെ വീടുകളിൽ ഇതുപോലെ നമ്മൾ ഒരുപാട് പൊടിയപ്പൊക്കെ വാങ്ങി വെക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ കയറി ആ ഒരു ഉപ്പ് എപ്പോഴും പോലെ ഇല്ലാണ്ടൊക്കെ ആവും അപ്പോൾ അതില്ലാണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ് ഇതുപോലെ കുറച്ച് ഫോയിൽ പേപ്പർ എടുത്ത് നിങ്ങൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ചുരുറ്റിയെടുത്ത് നിങ്ങൾ ആ ഒരു ഉപ്പിലേക്ക് ഇറ്റുകൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഉപ്പ് വാങ്ങിയ കടയിൽ നിന്ന് വാങ്ങിയതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് എപ്പോഴും ഉണ്ടാവട്ടോ ഒരുപാട് ഉപ്പൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഇപ്പോൾ വെള്ളമൊന്നും കയറി ഉപ്പ് നാശാവില്ല ഈ ഒരു ടിപ്പ് ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം അതിന് വേണ്ടിയിട്ട് ഇതാ എൻ്റെ എൻ്റെ അടുത്ത് ഇതുപോലൊരു ഉപയോഗശൂന്യമായ ഒരു ഫ്ലാസ്ക് ഉണ്ട് പഴയ ഫ്ലാസ്ക് ആണ് അതിൻ്റെ ഉള്ളിലുള്ള മൂടി എനിക്ക് കളഞ്ഞു പോയായിരുന്നു അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഫ്ലാസ്ക് ഇപ്പോൾ ഉപയോഗമൊന്നും അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു നല്ല ഉപയോഗം നമ്മൾ സാധാരണഗതിയിൽ നമുക്ക് ഇതുപോലെ ഉപയോഗമൊന്നും ഇല്ലാത്ത ചൂടൊന്നും നിൽക്കാത്ത ഫ്ലാസ്ക്കൊക്കെ നമ്മൾ വലിച്ചെറിയാറാണ് ഇനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല നന്നായിട്ട് കഴുകി അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ഡ്രൈ ആക്കി വെച്ചതിന് ശേഷം നമുക്ക് ധാന്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കടലയോ പരിപ്പോ അല്ലെങ്കിൽ കുറച്ച് അരി ഒക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഫ്ലാസ്ക് ഒരു ലിറ്റർ ഫ്ലാസ്ക്കാണ് അപ്പോൾ അത്രത്തന്നെ തന്നെ ക്വാണ്ടിറ്റി നമുക്കിതിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും നന്നായിട്ട് കഴുകി ഉണക്കിയതിനു ശേഷം നിങ്ങൾ ധാന്യങ്ങളൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും വണ്ടോ പൂച്ചയോ ഒന്നും അതിനകത്ത് കയറില്ല നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ അപ്പോൾ ഇതുപോലെ നാശമായ ഫ്ലാസ്കൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എണ്ണിങ്ങനെ ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊന്നും ഉപയോഗിച്ച് നോക്കുക കേട്ടോ അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് ഒന്ന് കിടക്കാം അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ചെറുനാരങ്ങയുടെ തൊലി ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അത് ഇതുപോലെ വെള്ളത്തിലേക്ക് കുറച്ച് ഇട്ടുകൊടുക്കുന്നുണ്ട് ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലെ ഉപയോഗം കഴിഞ്ഞാൽ കാലിയായി ടൂത്ത് പേസ്റ്റിൻ്റെ കവറാണ് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ കാലിയായാലും അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും ടൂത്ത് പേസ്റ്റ് ബാക്കിയായിട്ട് അത് ഇതുപോലെ കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്നിട്ട് നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ ബാക്കിയായിട്ടുള്ള ടൂത്ത് പേസ്റ്റൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് ഇതുപോലെ ഒന്ന് എടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ വെറുതെ കളയുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ കവറും അതുപോലെ തന്നെ ചെറുനാരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കണ്ടുനോക്കുക കേട്ടോ അപ്പോൾ അതാ ആ ഒരു കോൾഗേറ്റിൻ്റെ കവറിൽ നിന്നും ഞാൻ മൊത്തം എടുത്ത് കഴുകി ആ ഒരു വെള്ളത്തിലേക്ക് ആക്കിയിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ കുറേ കൂടെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഞാനതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് അപ്പോൾ അതാ നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട് ആ ഒരു ലെമണിൻ്റെ തൊലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നല്ല തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ തന്നെ നല്ലൊരു മണമാണ് നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ സൊല്യൂഷനോട്ടോ ഒരുപാട് നല്ല പ്രയോജനങ്ങളോട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് അപ്പോൾ ആദ്യമേ ഞാനതൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കൊന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ വെറുതെ കളിയിൽ നിന്ന് തൊലിയും അതുപോലെ തന്നെ ഇതുപോലുള്ള പേസ്റ്റ് കോൾഗേറ്റിൻ്റെ ഒക്കെ ആ ഒരു സാഷയെ കൊണ്ട് നമുക്ക് ചെയ്യാൻ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ നല്ല സ്മെല്ലാണ് ഈ ഒരു സൊല്യൂഷൻ ഇതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട് നമുക്ക് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടറിനകത്തോട്ടേക്ക് ആക്കി മാറ്റുവാണെങ്കിൽ നമുക്ക് നമ്മുടെ കിച്ചണിലുള്ള ഗ്യാസ് സ്റ്റോപ്പ് കൗണ്ടർ ടോപ്പ് അതുപോലെ തന്നെ നമുക്ക് ജോലിയൊക്കെ കഴിഞ്ഞതിനു ശേഷം നമ്മുടെ കിച്ചൺ സിങ്കിലാണെങ്കിലും ഇത് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല ആ ഒരു കിച്ചൻ സിങ്ക് വഴി വരുന്ന പ്രാണികളുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല നമ്മൾ വീട് തുടയ്ക്കുന്ന സമയത്താണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ കുറച്ച് ഒഴിച്ച് തുടയ്ക്കുവാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യങ്ങളൊന്നും നമുക്ക് വീട്ടിൽ ഉണ്ടാവില്ല അതുപോലെ തന്നെ നമുക്കിത് എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് സ്റ്റോപ്പ് ഭയങ്കര മെസ്സായിട്ട് കിടക്കുവാണ് അപ്പോൾ ജസ്റ്റ് ഞാനത് ആ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്യും ൊടുത്ത് ഇതുപോലൊരു ന്യൂസ് പേപ്പർ കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് അപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ ഇതുമൂലം തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ രാത്രിയൊക്കെ നമ്മൾ നമ്മളറിയാണ്ട് വരുന്ന ആ ഒരു പാറ്റയുടെയും പല്ലിയുടെ ഒന്നും ശല്യം നമുക്ക് ഉണ്ടാവില്ല നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു ചെറുനാരങ്ങയുടെ തൊലിയുടെയും അതുപോലെ തന്നെ കോൾഗേറ്റിൻ്റെ ഒക്കെ ആ ഒരു മിക്സ് കാരണം തന്നെ നമുക്ക് ആ ഒരു സൊല്യൂഷനിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പാറ്റയുടെയും പല്ലിയുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല കേട്ടോ എന്നാലും വൃത്തിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് കിട്ടുകയും ചെയ്യും പിന്നെ ഞാനിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ആ ഒരു കാൽ ടീസ്പൂണോളം ഓയിലെടുത്ത് ഏത് ഓയിലാണേലും കുഴപ്പമില്ല കേട്ടോ ഞാനിവിടെ നല്ല എണ്ണയാണ് കുറച്ച് എടുത്തിരിക്കുന്നത് അത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഗ്യാസ് ഗ്യാസ്റ്റോവിൻ്റെ മണ്ണിലേക്കായിട്ട് കുറച്ച് ഇതുപോലെ ഒന്ന് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇനി നമുക്ക് ഇതുപോലെ നല്ലൊരു കോട്ടൺ തുണി എടുത്ത് ഒന്ന് തുടച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് എത്ര ഭംഗിയായിട്ടുണ്ടാവും അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ കുറച്ച് ഓയിൽ നമ്മൾ ഒരുപാട് ഓയിലൊന്നും അതിന് വേണ്ടിയിട്ട് ഒഴിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല കുറച്ചൊരു ഓയിൽ നമ്മൾ മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഇതുപോലൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഗ്യാസ് സ്റ്റോവൊക്കെ എങ്ങനെയുണ്ടാകും അതുപോലെ പുത്തുപുത്തം പോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അപ്പോൾ അതായത് ഗ്യാസ് സ്റ്റോപ്പ് നല്ല പുതു പുത്തനായിട്ടുണ്ടോ കേട്ടോ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ മാസത്തിൽ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകട്ടോ അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായിട്ടെന്ന് ഞാൻ കരുതുന്നു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ് താങ്ക്സ് ഫോർ വാച്ചിങ്